എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹായ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ചെറിയ യൂട്യൂബർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രണ്ട് ടിപ്സ് പറഞ്ഞു തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ടിപ്സിലേക്ക് കടക്കാം. അതായത് ഞാൻ ഒരുപാട് പത്തുനൂറ് വീഡിയോ ചെയ്ത് ചെയ്തിട്ടും എനിക്ക് സബ്സ്ക്രൈബും വാച്ച് ടൈമും ഒന്നും കൂടുന്നില്ല. അങ്ങനെ എനിക്ക് തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരടുത്ത് പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലുള്ള മൊബൈൽ അല്ലാതെ നമുക്ക് മറ്റൊരു മൊബൈൽ വേണം, എന്നാലേ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയൂ. അതായത് ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈലായാലും മതി, പഴയ മൊബൈലായാലും മതി, പുതിയ മൊബൈൽ തന്നെ വേണമെന്നൊന്നുമില്ല. ഈ മൊബൈലിൽ നമ്മൾ പിന്നെ ഒരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്ത് അതിനുശേഷം youtube ഓപ്പൺ ചെയ്ത് നമ്മുടെ ചാനൽ തന്നെ അതിൽ എടുത്തതിന് ശേഷം അത് പ്ലേ ചെയ്യണം. ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോൾ അതിലൂടെ നമ്മളെ വാച്ച് ടൈം നമുക്ക് കൂട്ടാൻ പറ്റും. അതായത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പ്ലേലിസ്റ്റിൽ തന്നെ വീഡിയോ പ്ലേ ചെയ്യണം. അപ്പോൾ ഓരോരോ വീഡിയോയും അതിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ വാച്ച് ടൈം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് വാച്ച് ടൈം ഒരുപാട് കൂട്ടാൻ കഴിയും. അതിപ്പോൾ രണ്ട് മൊബൈലായാലും മൂന്ന് മൊബൈലായാലും നമുക്കതിലങ്ങനെ കൊടുത്താൽ വാച്ച് ടൈം കിട്ടും. അല്ലാതുള്ള വാച്ച് ടൈം മറ്റുള്ളവർ കാണുന്ന വാച്ച് ടൈം കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിൽ വാച്ച് ടൈം പെട്ടെന്ന് പത്ത് നാല് നാലായിരം വാച്ച് ടൈമൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ടിപ്സാണ് ഈ ടിപ്സ്. ഇത് ഞാൻ ഉപയോഗിച്ച് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെ അടുത്ത ടിപ്സ് എന്ന് വെച്ചാൽ, അതായത് നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ചാനലുണ്ടല്ലോ, നമ്മൾ നമുക്ക് പരിചയമുള്ളവരുടെ അടുത്ത് പറയും, ആ നമ്മളെ ചാനലൊന്ന് കാണണം, നമ്മളെ വീഡിയോ കാണണമെന്ന് പറയും. അപ്പോൾ അവർ കാണാൻ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കും, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും, വാട്സപ്പിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഈ വീഡിയോ കാണുന്നില്ല. അവരറിയാതെ നമ്മളെ വീഡിയോ അവർ കാണും. അതിനൊരു ടിപ്സുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പരിചയമുള്ളവരെ മൊബൈൽ നമ്മൾ എടുക്കണം. എടുത്തതിന് ശേഷം നമ്മളതിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിനുശേഷം ബെല്ലൈക്കൺ on ചെയ്ത് വെക്കണം. അതായത് നോട്ടിഫിക്കേഷൻ on ചെയ്ത് വെക്കണം. ഇങ്ങനെ on ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ചെല്ലും. അപ്പോൾ അവർ ഈ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ അവർ കാണും. അപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ വാച്ച് ടൈം കിട്ടും. നമുക്കിപ്പോൾ പരിചയമില്ലാത്ത ആളായാലും പരിചയമുള്ള ആളായാലും നമ്മൾ അവരെ മൊബൈൽ സഹകരിക്കുമെങ്കിൽ സഹകരിച്ചതിന് ശേഷം പിന്നെ നമ്മളിതേപോലെ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി നമ്മളെ ചാനൽ. ഇനി പറയാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ നഷ്ടപ്പെടാതെ എങ്ങനെ നമുക്ക് സംരക്ഷിച്ച് വയ്ക്കാം. നമ്മുടെ ചാനലിൻ്റെ മെയിൽ ഒരു രണ്ടാം മൂന്നാം മൊബൈലിൽ നമ്മളത് ലോഗിൻ ചെയ്ത് വെച്ചിരിക്കണം. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മൊബൈൽ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ നഷ്ടപ്പെടില്ല.
അപ്പോൾ എങ്ങനെ നമ്മുടെ ചാനൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം, അത് എങ്ങനെ ആണെന്ന് നമുക്ക് സ്ക്രീനിൽ ഞാൻ കാണിക്കാം.
മറ്റൊരു മൊബൈലിലെ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന് കാണും, ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ എല്ലാ ജിമെയിലും കാണിക്കും. അക്കൗണ്ട് കോണ്ടാക്റ്റ് എന്ന് കാണും, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗൂഗിൾ എന്ന് കാണും, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചാനലിൻ്റെ മെയിൽ ഇവിടെ അതിനുശേഷം പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്ത് വയ്ക്കുക.
കൊടുക്കുക. എനിക്ക് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ ഒരു മൊബൈലാണ് ഈ ഒരു മൊബൈൽ ഉപയോഗിച്ചാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. എന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്നത് ഞാൻ ഈ ഒരു ചാനലിൽ തന്നെ. എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ പകർത്തുന്നതും എല്ലാം വോയിസ് കൊടുക്കുന്നതും എല്ലാം ഈ ഒരു മൊബൈൽ ഉപയോഗിച്ചാണ്. ഇത്രയും നാളായിട്ട് എനിക്ക് ലാപ്ടോപ്പും ഒരു ഒരു കമ്പ്യൂട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു മൊബൈൽ മതി നമുക്കൊരു ചാനൽ കൊണ്ടുപോകാൻ. അതിൽ നിന്നും തന്നെയാണ് ഞാൻ ഇത്രയും ഇത്രയും ആയത്. പിന്നെ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വികലാംഗനാണ്. കൈകുത്തിയാണ് ഞാൻ പോണത്. പിന്നെ എനിക്ക് വലിയ പഠിത്തവും കാര്യങ്ങളൊന്നും ഇല്ല. ഇംഗ്ലീഷൊന്നും അത്ര അറിയത്തൊന്നുമില്ല. കുറച്ച് അവിടെ ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ അറിയാമൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നമ്മളെന്നും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ എൻ്റെ പ്രേക്ഷകർക്ക് പറ്റുന്ന രീതിയിൽ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ ഞാൻ ഇടുന്നു. അത് അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളും വലിയ വലിയ ചാനൽ ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നാല് വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് നമുക്കൊരു ചാനൽ, ഞാൻ എൻ്റെ ചാനൽ കൊണ്ട് പോയി കൊണ്ട് പോവുകയാണ്. എല്ലാ യൂട്യൂബറും ഇതുപോലെ തന്നെയാണ് വരുന്നതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ഈ പറഞ്ഞു തന്ന ടിപ്സ് നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്ക്. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റായിട്ട് ചോദിച്ചോ. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ചെറിയ യൂട്യൂബർ കുറച്ച് വീഡിയോ ഇട്ടിട്ട് തളരരുത്. വീഡിയോ ഇട്ടുകൊണ്ട് നിന്നാൽ മതി, നിങ്ങൾക്ക് സബ്സ്ക്രൈബും കാര്യങ്ങളും എല്ലാം കിട്ടുന്നതാണ്. നമ്മൾ വീഡിയോ ഇടാതെ ഒരു അഞ്ചാറ് വീഡിയോ ഇട്ടുകൊണ്ട് നിന്നിട്ട് നമുക്ക് സബ്സ്ക്രൈബ് കിട്ടുന്നില്ല, നമുക്ക് വാച്ച് ടൈം കിട്ടുന്നില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. വീഡിയോ കണ്ടിന്യൂ ചെയ്താൽ നമുക്ക് സബ്സ്ക്രൈബും കിട്ടും, വാച്ച് ടൈമും കിട്ടും. പിന്നെ മറ്റുള്ളവരൊക്കെ നമ്മളെ കളിയാക്കും, ആ അവന് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന അവന് ഭ്രാന്താണ് കാര്യങ്ങളാണ്. ഇത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോവരുത്. നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയാൽ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകില്ല. അതും ഒരു കാര്യം. പിന്നെ അപ്പോൾ എല്ലാ പ്രേക്ഷകരെയും സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹായ്.